ഇനി മണി ലവ് സ്പീഡ്. പൈസയ്ക്ക് ലോകത്തിൽ ഏറ്റവും ഇഷ്ടമുള്ള വ്യക്തി എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ആക്ട് ചെയ്യുന്ന ആൾക്കാരെയാണ്. ഉഴപ്പന്മാരെ പൈസയ്ക്ക് ഇഷ്ടമല്ല, എക്സ്ക്യൂസ് പറയുന്ന ആൾക്കാരെ ഇഷ്ടമല്ല, മുടന്ത ന്യായങ്ങൾ പറയുന്നവരെ പൈസയ്ക്ക് ഇഷ്ടമല്ല. പൈസയ്ക്ക് ഇഷ്ടമല്ല, അത്ര തന്നെ. ഇഷ്ടമല്ലെന്ന് പറഞ്ഞാൽ ഇഷ്ടമല്ലെന്നാണ്. പൈസ നിങ്ങളുടെ അടുത്ത് വരില്ല. എന്തുകൊണ്ട് നിങ്ങൾ ആക്ഷൻ എടുക്കുന്നില്ല? The biggest obstacle to wealth is fear. നിങ്ങൾ ആക്ഷൻ എടുക്കാതിരിക്കുന്നത് എന്തോ തരത്തിലുള്ള പേടിയുണ്ടാകും. മേ ബി നിങ്ങളത് പരാജയപ്പെടുമോ ഇല്ലയോ എന്നുള്ളൊരു പേടി നിങ്ങൾക്കുണ്ടാവാം. മേ ബി നിങ്ങൾക്കത് എടുക്കാനുള്ള റിസോഴ്സ് കയ്യിലില്ലെന്നോ സമയമായിട്ടില്ലെന്നോ എന്നുള്ളൊരു പേടി നിങ്ങൾക്കുണ്ടാകും. സോ ഫിയർ ആണ് ഇതിൻ്റെ പ്രധാന തടസ്സം. So people are afraid to think big, but if you think small, you will only achieve small things. നമ്മൾ ബിഗായിട്ട് വലി വലിയ രീതിയിൽ ചിന്തിക്കുമ്പോഴാണ് നമുക്ക് വലിയ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നത്. വലിയ രീതിയിൽ ചിന്തിക്കണം. ചെറിയ രീതിയിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചെറിയ കാര്യങ്ങളെ ചെയ്യാൻ പറ്റുള്ളൂ.